പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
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 കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും.
ഉറക്കം വരുന്നുണ്ട്.
ലൈസേ
ആ
ചലഞ്ചേ.
ചലഞ്ച്.
കളയാതെ തിന്നണം, കളയാതെ തിന്നണം. എന്ത് സംസാരിക്കുന്നില്ല ഇവിടെ.
അസ്സലാമു അലൈക്കും. അണ്ണാക്ക് പോയി, കാരണം ഒരു ആർത്തി പണ്ടാര ഇങ്ങനെ.
അങ്ങനെയല്ല തിന്നു.
വെള്ളമുണ്ടോ?
വെള്ളമൊന്നുമില്ല. എനിക്ക് വെള്ളം കൊണ്ട് ജ്യൂസ് വാങ്ങി തരാം.
ഐസ്ക്രീം നീ.
എടാ ഞാൻ നല്ല ലുക്കില്ല കാണാൻ.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. Sponsored by Rishal.
ആ അത് ഞാൻ പറയാം.
ആ, സ്പോൺസർഡ് ബൈ റിഷാൽ.
ആ ഇപ്പോ
എന്ന് ഇത്
സ്പോൺസർ
ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറഞ്ഞു കൊടുക്കി,
ലേസ് ചലഞ്ച്.
ലേസ്
ഇത് അരത്ത് പറയട്ടോ, നിങ്ങൾക്കും കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും.
ഉറക്കം വരുന്നുണ്ട്.
ലേസ്
ആ
ചലഞ്ചേ.
challenge
ആ,
LAYS EATING CHALLENGE ആട്ടോ.
ഈറ്റിംഗ് eating challenge അല്ലേ?
ആ അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
കിടക്കാം. വേണ്ടേ വേണ്ട.
ഇനി
ആ പിന്നെ
രണ്ടെണ്ണം മാറ്റിച്ചോ. കേട്ടിരുന്ന
പിന്നെ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ടൈമർ വെക്കണോ?
ടൈമർ ടൈമർ ഉണ്ട്.
ടൈമർ വേണ്ടേ? വേണം, ടൈമർ വേണം.
ആ ഒന്നെങ്കിൽ ടൈമർ വെക്കുക, അല്ലെങ്കിൽ ഒരാൾക്ക് 10 പാക്കറ്റ് വെച്ചിട്ട് ഫസ്റ്റ് ആരാണ് 10 പാക്കറ്റ് തിന്നുന്ന ഓല് ജയിച്ചു.
അതെ,
പിന്നെ മറ്റുള്ള രണ്ടാളും കഴിക്കാൻ പറ്റൂല.
അപ്പൊ ആരും തിന്നില്ലെങ്കിലോ?
തിന്നൂല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആര് തിന്നു അവിടെ നിർത്താം.
ആ
പത്തെണ്ണാടെ ഫസ്റ്റ്. ആ, അതെ അതെ.
ആ പിന്നെ
മനസ്സിലായി മനസ്സിലായി.
ആ അപ്പൊ
അപ്പൊ എന്റെ തിന്നു കഴിഞ്ഞാല്
തീറ്റന്റെ മീന്
നമുക്കിത് ഒരേപോലെ ഈക്വലാ.
ഒരു കാക്ക വരുന്നുണ്ട്.
ഇതൊക്കെ എന്തില്ലേ, കയ്യൂല.
അതൊന്നും ടയ്യൂല.
വേറെ കൊണ്ടുവരേ.
ആ നിങ്ങൾ ഇത് തിന്നി, എന്നിട്ട് നിങ്ങൾ പൈസ ഇറക്കി, എന്നിട്ട് നമുക്ക്
ഇതൊക്കെ ധാറി മൂത്തിന് കഴിയും.
ആ അത് പറ്റൂല, പറയാൻ പറ്റൂല കേട്ടോ.
ആ
ഇന്ന് ഫോട്ടോ പിന്നെ റിഷാലും
നമ്മളാ ഇപ്പൊ 10 കേട്ടോ. ഇനി കവറോട് വെക്കാം. കുറച്ച് നീങ്ങാണി. ഇവിടെ അടി കേട്ടോ. പാവന്റെ മോനു
കണ്ടിക്കാനേ യോഗ്യമുള്ളൂ.
കണ്ട് കണ യോഗമുള്ളൂ.
അത് ലൈസ് അങ്ങോട്ട് മാറില്ല കേട്ടോ.
കിട്ടൂല മോനെ. അതിനെ
1 2 3
ആ
ഉറക്കത്തുനിന്ന് വിളിച്ചു കൊടുങ്ങാണ്ട് ഉണപ്പിച്ചില്ലേ.
4 5 6 7. അല്ലെങ്കിൽ കഴിഞ്ഞ കവറൊക്കെ എന്താ ഇങ്ങനെ ഇങ്ങനെ ഇട്.
അത് തിന്നാളതൊന്നുമില്ല.
കവറുന്നോ
കവർ തിന്നണ്ട, എണ്ണണ്ടേ.
എന്നാണോ എന്തിന്?
ഇത് ജയിച്ചു ജയിച്ചണ്ട.
അപ്പൊ ഗൈസ് വീഡിയോയിലോട്ട് കിടക്കാം.
കിടക്കാം.
3 എന്തത് 3 2
ഇത് ഞാൻ പൊട്ടിച്ചല്ലേ, പൊട്ടിച്ചേ. ആ
അത് പൊട്ടില്ലല്ലോ.
ആയി.
ആയിട്ടില്ല. 3 2 1.
കളയാതെ തിന്നണം,
മുഴുവൻ സ്രാവോ?
കളയാതെ തിന്നണം. പിന്നെ വർത്താനം പറഞ്ഞ് തിന്നണം. വർത്താനം പറഞ്ഞ് തിന്നാൽ നിങ്ങൾക്ക് ബോറടിച്ചുള്ളേ?
ആ
വെള്ളം ഉണ്ടാവോ?
വെള്ളമൊന്നുമില്ല. എനിക്ക് വെള്ളം കൊണ്ട് ജ്യൂസ് വാങ്ങി തരാം.
പിന്നെ തോറ്റൊന്നും ഒഴിച്ചില്ല കേട്ടോ, തെറ്റലുമില്ല കേട്ടോ.
പൊട്ടും പൊടിയൊന്നും പറ്റൂല, ഒക്കെ തിന്നണം കേട്ടോ.
തോറ്റ തെറ്റലില്ല.
പൊട്ടും പൊടിയും കണ്ടാ ആ പാക്കറ്റേ കൂട്ടൂല കേട്ടോ.
എന്താണ് കുറച്ചൊക്കെ പോവും. എനിക്ക് പറ്റൂലേ? അതെങ്ങനെ
ഫിനിഷ് ആക്കണം.
എടാ ഞാൻ നല്ല ലുക്കില്ല കാണാൻ, അത് മോശം.
നമ്മളോടാ നമ്മളെ ചലഞ്ച് നാലിനെ പേടിച്ചത്.
ഇതൊക്കെ കുപ്പോ എനിക്ക് സംസാരിക്കണില്ല ഇവിടെ.
അസ്സലാമു അലൈക്കും. തിന്നും വർത്താനം പറയാൻ പാടില്ല, നരകത്ത് പോവും.
ചെറുതല്ലേ?
എന്നെ പൊട്ടിച്ച് വെക്കണ, എന്നെ പൊട്ടിച്ച് വെക്കണില്ല.
മരിച്ചുവോ? മൂന്ന്
നിങ്ങൾ പോവാം. നിനക്ക് അന്നാക്ക് കിട്ടുന്നില്ല.
അതിന് കണ്ണാക്കില്ലല്ലോ.
എനിക്കെന്താ
ഇവര് സംസാരിക്കണമൊന്നുമില്ല. ആർത്തി പണ്ടാറങ്ങൾ.
എങ്ങനെ സംസാരിക്കാൻ പറ്റില്ല.
ആര്
ഇത് മേലാൽ ചലഞ്ചിന് വിളിച്ചതിന് എനിക്ക് മതിയാവണം. ഏ കേട്ടോ, എനിക്ക് ചലഞ്ചിന് മതിയാവണം.
ഞാൻ ചോറ് ഏറ്റ് വരാട്ടോ, അതുകൊണ്ടാണ് തിന്നാൻ പറ്റാത്തത്.
ഞങ്ങൾ പിന്നെ ഇത് മാമ്പേ
നാളെ മന്തി ഇന്ന് വരാം.
ഞാൻ വണ്ടിക്ക്.
കഴിയൂലല്ലോ. ഇത് കഴിച്ചോ? സത്യം പറഞ്ഞോ, ഒരു കടക്കുന്നുണ്ട്.
ഞാൻ കുറച്ച് മാത്രമൊന്നുമില്ല.
ഞാൻ മെല്ലെ തിന്നോളൂ.
ഇവര് സംസാരിക്കില്ല, അതുകൊണ്ടാണ്. ഒരു തീറ്റ തീറ്റ തീറ്റ
അപ്പൊ തിന്നുമ്പോ ചാലഞ്ച്
പിന്നെ ആ ചലഞ്ചിന്റെ പേരെന്താ? ചലഞ്ചിന് തന്നെയല്ലേ, അല്ലാതെ വയറൊന്നല്ലല്ലോ.
തീറ്റ. അപ്പൊ സംസാരിക്കും വേണ്ടേ? എന്താ ചെയ്യാ?
മുഖത്ത് കണ്ടാ അത് നമ്മൾ മെയിൻ ചെയ്യാൻ പാടില്ല. എന്താ ജയിച്ചോ കൊല്ലും വന്നു. എന്നാ തിന്നാ തിന്നണ്ടേ?
ഇവർക്ക് ഇങ്ങനെ തിന്നാൻ വയ്ക്കും എനിക്കറിയില്ലേനു. അങ്ങനെയാണ് ഇവിടെ ഇരുത്തൂലേനു.
ഇഞ്ചി മുഖത്തായി നോക്കി തിന്നേ.
എനിക്ക് നോക്കണ്ട, അതില്ല. ശരി, എന്നെ നോക്കാം.
പോവില്ലല്ലോ, ബ്ലോക്കായി. തടിയൻ ജയിച്ചു പന്നി.
ഇതെന്താ കാട്ടണേ? നിലത്തേക്ക് വീഴൊന്നുമില്ല കേട്ടോ.
ഞാനൊക്കെ മരിക്കട്ടെ, കാണിച്ചുതരാം. ആ അങ്ങനെ ഐസ്ക്രീം നീ
എന്തടാ ലേസല്ലേ?
ഞാൻ ആസ്വദിച്ച് തിന്നോ.
ആയി തോറ്റിട്ടേ
ഇത് തൊള്ളിലിട്ട് ഇങ്ങനെ ഈമ്പി തിന്ന് നോക്കി, നല്ല ടേസ്റ്റാ.
ഇനി ഇറങ്ങണ്ട പള്ളി.
ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ. നിന്റെ ഡയറ്റ് ആ മണ്ണുകൊള്ളു.
അയാൾ ഫ്രീ ആണ് കൊട്ടാ.
ആ അണ്ണാക്കടെ തിന്നോ.
തീയ കൊടുക്കട്ടെ ഒരു മുട്ട്, അത് നുണയുണ്ട്.
എന്താ ഇവിടെ ഇഷ്ടം പോലെ.
എന്നിട്ടിയോ ഇതെന്നോ അതായത് അങ്ങനൊക്കെ പറയും.
അപ്പൊ റിഷാല് തോറ്റുക്കണു, ഞാൻ രണ്ടാളും ജയിച്ചു.
ഏ കഴിഞ്ഞോ?
നിന്തോ
ഇനി ഇല്ല,
ഇതൊക്കെ എന്ത്
ഇനി ഇറങ്ങില്ല.
ആ
എന്റെ രണ്ടെണ്ണം ബാക്കി. അല്ല മൂന്നര, രണ്ടര, ഒന്നും രണ്ടും. ആര്
കൈനോ ഷേർക്കാൻ ഇനി ഒരു 10 പാക്കറ്റും കൂടി
എന്നാ
ഇത് 4 പാക്കറ്റ് ബാക്കിയായിരുന്നു,
കണ്ടോ.
മൂന്നര അല്ല രണ്ടര.
രണ്ടേ ഉള്ളൂ.
ഇവരൊന്നും എനിക്കുള്ളില്ല. കുറച്ചും കൂടി ശക്തമായ എതിരാളികൾ
അപ്പം ഞാൻ തോറ്റു. അതല്ലേ ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടത്
വരേണ്ടതാണ്.
പറ്റ തോറ്റിച്ച് ഞാൻ പിന്നെ സെക്കൻഡെങ്കിലും ഉണ്ട്.
ഇപ്പം നമുക്ക് ആരെ വിളിച്ചാ? നമുക്ക് അടുത്തിനെ ചെറുക്കന്മാരെ മാറ്റാം.
മോനോ?
ഈ പൊട്ട എനിക്കുള്ളില്ല.
ആര്
ഇതന്നെ ആ അണ്ണാക്ക്
അത് വേണ്ടാവേ,
മാറ്റി മാറ്റി
ആ
ഇക്കൊരു വേനയില്ല. കാരണം എന്താ വെച്ചി എനിക്ക് അണ്ണാക്കില്ല.
പോടാ
തോനെ
മൂത്ത ഇതൊക്കെ ഉള്ള കുട്ടികളന്മാര്
പിന്നെ എന്റെതുണ്ടേ
നിന്റെ മുഖത്തുണ്ടാവൂല അല്ലേ?
അണ്ടുണ്ടേ.
ഇതുണ്ടോ?
ബാക്കി നമുക്ക് ക്യാമറാമാൻക്കും കൊടുക്കാം, പൂച്ചക്കും കൊടുക്കാം.
പാവടാ ക്യാമറാമാൻ ഉറക്കത്തുനിന്ന് നീച്ച് വന്നാണ് കേസ്.
ആ നല്ല വേദന ഉണ്ട് കേട്ടോ.
അപ്പം മതി,
എനിക്ക് വേദനല്ല. എന്താ ഇതിനെ കുറിച്ച് പറയാനുള്ളത്? രണ്ട് വാക്ക് പറ.
ഇതിനെ കുറിച്ച് പറയാനുള്ള വെച്ചാല്
അണ്ണാക്ക് പോയി.
ആ
ഇക്കെന്താ പറയാനുള്ള വെച്ചാല്
ആ
ആ പോയി പോയി പോയി.
സംഭവം കുഴപ്പമൊന്നുമില്ല, രസമുണ്ട്.
രസമില്ലായിരിക്കൂലല്ലോ, തീറ്റ മത്സരല്ലേ.
പിന്നെ എന്താ വെച്ചാല്
ഔ പണിയായി.
പക്ഷെ ആകെ മുറിയായിട്ടുണ്ട് കേട്ടോ.
ബിരിയാണി ആണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരുന്നു അല്ലേ?
അപ്പൊ അടുത്ത ചലഞ്ച് ഞങ്ങൾ ബിരിയാണി ആയിട്ട് വരും, ഓന്റെ വക.
ഇവന്റെ വക ഇൻഷാല്ലാ.
Sponsored by Minu Jasmine.
പിന്നെ ഇതിനെ വെച്ച് വേറെ എന്തെങ്കിലും പറയാനുണ്ട്?
എന്താ
എന്താണ്
എന്തെങ്കിലും ഉണ്ടോന്ന്?
നിങ്ങൾക്ക് പറയാനുള്ള പറയ്.
കാരണം എന്താ വെച്ചാ പല്ലുവേന കൂടി, വേറെ ഒന്നുമില്ല.
ഓടിയോ? അണ്ണാക്ക് പോയി, അണ്ണാക്ക് പോയി.
ഇവന്റെ അണ്ണാക്ക് പോയി. കാരണം ഇവൻ ആർത്തി പണ്ടാര ഇങ്ങനെ
ഡാ
അങ്ങനല്ലേ.
മറ്റേ മൂക്ക് കൂടിയൊക്കെ തിന്നുക്കണു, കണ്ണു കൂടി അത് വരുന്നു രണ്ടെണ്ണം.
പിന്നെ ഇതിനെ പറ്റി പറയാനുള്ളത് കുറച്ചും കൂടി ഉണ്ട്.
ഒന്നാ പറയട്ടെ, പറയ്.
പിന്നെന്താ വെച്ചാല് ഇതിന് ഇങ്ങനല്ല വെക്കേണ്ടത്, ഇങ്ങനെ തന്നെയാണ്.
പറ. പിന്നെ
പക്ഷെ എന്തോ തെറ്റി പറ്റിക്കണു.
അണ്ണാക്ക്
അനക്ക് അണ്ണാക്ക് വേനുണ്ടോ? പിന്നെ വേനല്ലാതെ അജായി തീറ്റല്ലേ പറയുമ്പോ ഒക്കെ പറയണം അല്ലേ?
ആയിക്കോട്ടെ, ഏറ്റവും കൂടുതൽ ആർക്കാ മുറിയുന്നത് ആ വെച്ചേ.
രണ്ട്
ആ എനിക്ക് മനസ്സിലായി.
ഈ പൊട്ട ഒറിജിനൽ പൊട്ട മനസ്സിലായി, ഡ്യൂപ്ലിക്കേറ്റ്.
വെക്കാൻ പോവാണ്.
ആ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
മറ്റേ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, കഴിഞ്ഞു.
ബൈ.
അപ്പോൾ ബൈ ബൈ.